ഹായ് ഗൈസ്, ഞാനിന്ന് ലോങ് വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് വൺ, ഞാൻ നാളെ ചെറുതായിട്ടൊരു IV പോകുന്നുണ്ട്. തിരുവനന്തപുരത്തേക്കാണ് പോണേ. എനിക്ക് സത്യം പറഞ്ഞ ഈ ലോങ് വീഡിയോ ഒന്നും എടുക്കാൻ അങ്ങനെ അറിയില്ലായിരുന്നു. ചമ്മൽ സംഭവം വരുന്നു. പിന്നെ സന്തോഷ വാർത്ത എന്ന് പറയുന്നത് എനിക്ക് 1K subscribers ആവാറായി ഗൈസ്. ഗൈസ്, ഞാൻ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. This is important thing എനിക്ക്. പിന്നെ രണ്ട് കമ്മൽ, ബ്രഷ്. എൻ്റെ ബ്രഷ് യൂണീക്ക് കേട്ടോ, കണ്ട പുതിയതാ, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ബാഗ് എൻ്റെ ചേച്ചി എനിക്ക്, അമ്മ എവിടേക്ക് പോയപ്പോ വാങ്ങി തന്നവള്, അവളും എവിടേക്കോ പോയിട്ട് ഗിഫ്റ്റ് തന്നതാണ് ഗൈസ്. ഗിഫ്റ്റ് തന്ന ബാഗാണ്, പ്രത്യേകം പറയാൻ പറഞ്ഞു, അല്ലെങ്കിൽ അവളെ നാട്ടും. അപ്പം അത് പിന്നെ ഈ ഡ്രസ്സും ഈ ഒരു ടോപ്പും എനിക്ക് അവളെടുത്ത് തന്നതാണ്. പിന്നെ എൻ്റെ പേഴ്സ്, ഞാൻ റിച്ച്. 10 രൂപ ഉണ്ടെങ്കിൽ ഉണ്ടാവും, റിച്ചാ, 100 രൂപയുണ്ട്. എനിക്ക് പാട്ട് കേൾക്കാണ്ട് ഇരിക്കാൻ പറ്റില്ല. ഇയർപോഡ് എനിക്ക് ഇഷ്ടമല്ല വെക്കുന്നത്. നമ്മളൊന്നിങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോരും. അപ്പം ഞാൻ അതാണ് യൂസ് ചെയ്യാറ്. പിന്നെ ഇനി എന്താ ഇനി എനിക്ക്, അപ്പം ഞാൻ എന്തായാലും ഇനി പോയി കുളിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾ ഈ പ്രസംഗം കേൾക്കേണ്ടി വരും. പോയി കുളിച്ചിട്ട് കാണാം ഗൈസ്. കുളി കഴിഞ്ഞു, നമുക്ക് മുടി ഉണക്കണം ഗൈസ്. അപ്പോൾ നല്ല രീതിക്ക് ലേറ്റ് ആയിട്ടുണ്ട്. ഇനി വീഡിയോ എടുക്കാൻ നിന്നാൽ അവന്മാരനെ വെട്ടും. ഞാൻ ഇത്ര നേരം കിടന്നുറങ്ങി ഗൈസ്. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കേൾക്കും, എൻ്റെ ചേച്ചിനൊക്കെ പാട്ട് വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ മുടി ആദ്യം വീഴുക, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹെയർ സിറം യൂസ് ചെയ്യാം. ഉണ്ട്, എണ്ണ തേച്ചു. ദേ ഇവിടെ മാക്സ് നിൽക്കുന്നു, മാക്സ് മാക്സ്. ഓടുന്ന വാച്ചില്ല, അത് കാരണം ഓടാത്ത വാച്ചാണ് ഇടാൻ പോണേ. ഓടുണ്ടായിരുന്നു, ഞാനായിട്ട് നശിപ്പിച്ചതാണ്. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സ്റ്റിക്ക് ഇടാം ഗൈസ്. പിന്നെ ഉണ്ടല്ലോ, ഈ ഡ്രസ്സിൻ്റെ ലിങ്ക് വേണ്ടവർ ഇൻസ്റ്റ ID ഞാൻ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ചാനലിലെ അബൌട്ടിലുണ്ടാവും. അതിൽ വന്നിട്ട് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് അയച്ചു തരും. ഓക്കെ ഗൈസ്, ഇപ്പോഴാണ് ക്യാമറ ഒന്ന് ശരിയായത്. ഇനി നമുക്ക് ഈ ചെറിയൊരു മാല ഇടാം. ഈ സംഭവം എൻ്റെ അനിയൻ എനിക്ക് വാങ്ങി തന്നതാട്ടോ, കഴിഞ്ഞ ക്രിസ്മസിനോ ബർത്ത്ഡേക്കോ ഉണ്ട്. യെസ്, സിമ്പിളായിട്ടുള്ള മിനിമലായിട്ടുള്ള ലുക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സെൻറ്റർ എടുക്കുക. അയ്യോ, മെയിൻ ഹൈലൈറ്റ് സാധനമിട്ടില്ല, പൊട്ട് പൊട്ട്. ഞാൻ വിചാരിക്കുന്നു ഈ കമ്മലിടാന്ന്. ഞാൻ പറഞ്ഞില്ലേ സിമ്പിൾ മേക്കപ്പ്.
ലിപ്സ്റ്റിക് ഇടാറില്ല, അറിയാം. ആ സിമ്പിൾ മേക്കപ്പ് അല്ലേ ഉദ്ദേശിക്കണേ. അപ്പോൾ നമ്മൾ അത്ര ഹെവി ആക്കണമെന്നില്ല. ഈ കമ്മലിട്ടാൽ മതി എന്ന് വിചാരിക്കുന്നു. ഹെയർ എന്ത് ചെയ്യണമെന്ന് കൺഫ്യൂഷൻ. വെച്ചിട്ടാൽ മതി. ഫുൾ കൺഫ്യൂഷൻ ആയാലും കുഴപ്പമില്ല, ഭംഗിയുണ്ട്, ലുക്കുണ്ട്. ഗൈസ്, ഹെയർ ഞാൻ കെട്ടി ഇങ്ങനെ. ഈ സംഭവം ചിലവർക്ക് ചിലപ്പോൾ കത്തും. എൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേക്കും ഞാൻ എടുത്ത ഫോട്ടോഷൂട്ടിൽ ഇങ്ങനെ തന്നെയാണ് ഞാൻ ഹെയർ ചെയ്തിട്ടുണ്ട്. ഒരു മിനിറ്റ്, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തെറിയേക്കും. അപ്പം ഞാൻ പോവാണ്. ബൈ ഗൈസ്, ഇനി ഞാൻ പോണ വീഡിയോ എടുക്കാം. ഓക്കെ, ഞങ്ങളങ്ങനെ ഫോട്ടോഷൂട്ടിന് ഇറങ്ങി ഗൈസ്. ഞങ്ങളുടെ വണ്ടി കാരണം ബാക്കിൽ വലിയൊരു ബ്ലോക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഗേറ്റോടെ കിട്ടി ഗൈസ്. അല്പസമയത്തിനുള്ളിൽ നമ്മൾ ബീച്ചിലെത്തും. ബീച്ചിലെത്തി ഗൈസ്. ഗൈസ്, ഞങ്ങൾ മൂഞ്ചി. കാരണം എത്തിയപ്പോൾ എന്തുണ്ടായി?
ലേറ്റ് ഇല്ല.
ലൈറ്റ് ഇപ്പതേ വന്നു കേട്ടോ. ലൈറ്റ് പോയി ഗൈസ്. അത് കാരണം ഫോട്ടോയൊന്നും എടുത്തില്ല, മൂഞ്ചി പോയി. എടാ, അവനോട് ഫ്ലാഷ് ഓണാക്കാൻ പറ. അവിടെ നിന്നൊരു സാധനം വരുന്നുണ്ട്, ഞങ്ങളൊരു കൂട്ടുകാരൻ. പക്ഷെ അവനെ കാണാനില്ല. കുറെ നേരം അവിടെ എത്തി ഇവിടെ എത്തി എന്നൊക്കെ പറയണു. ഇതുവരെ നടന്ന് അതെ, ലാസ്റ്റ് പെട്ടു.
വഴിക്കൂടെ ഒരുത്തൻ കൊണ്ടുപോയതാ.
ലൈറ്റും പോയി, എല്ലാം പോയി. 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് തന്നെ 100 രൂപയും പോയി.
100 രൂപയാ? 300 രൂപ.
ആ, 300 രൂപയും. ഇതവൻ നീ ഒറ്റ കാരണം അവന്റെ അട്ട വഴി അന്റാർട്ടിക്ക കൊണ്ടുപോയതാ.
ഓറ എടാ വീണ്ടോ അത് കൂടെ പോവാന്ന്.
മര്യാദക്ക് കാതർ പറഞ്ഞ വഴിക്ക് പോയാ മതിയായിരുന്നു.
പറഞ്ഞ വഴി പോയി എത്തില്ല.
അതെ, ഇപ്പൊ കാദറിനെ പറയണു.
ഓ,
കാദർ, നീ നോക്ക് കേൾക്കുന്നുണ്ടോ?
നിന്റെ വീടാണ് ഇവിടെ, കാദറിന്റെ വീടാണ് ഇവിടെ.
സ്വന്തം കൂട്ടുകാരൻ പറഞ്ഞു കേട്ടില്ല തേണ്ടി. ഗൈസ്, നമ്മളങ്ങനെ നിഹാലിനെ കാണാൻ വന്നിരിക്കുന്നു ഗൈസ്. നിഹാലിന്റെ കാല് കണ്ടു.
എന്റെ വീട് വലിയ കോളേജിന്റെ അടുത്താ.
കാദർ ഉണ്ട്. കാദർ
മൂന്നാറ്. ആ,
കാലെങ്ങനെയുണ്ട് നിഹാൽ?
കുഴപ്പമില്ല, വെള്ളിയാഴ്ച ആയിരിക്കും. അതെ.
നിഹാലിന്റെ മമ്മി ജ്യൂസ് ഉണ്ടാക്കി തന്നു. ടാറ്റാ. ഗൈസ്, കാദർക്ക ബച്ച പോവാണ്. നമ്മൾ കണ്ടശ്ശാംകടവ് പെട്രോളില്ലാതെ അലഞ്ഞു നിൽക്കുകയാണ്. പെട്രോൾ വാങ്ങിക്കൊണ്ട് എൻ്റെ കൂട്ടുകാർ എത്തിയിരിക്കുന്നു ഗൈസ്.
കുപ്പി വേറെ വാങ്ങിച്ചു.
എടാ, കുപ്പിയുണ്ട്, പക്ഷെ ഇതിലെ മാംഗോ ജ്യൂസ് അത് കുടിച്ച് തീർത്തിട്ട് നമുക്ക് മുറിക്കാം.
ആ ഓ, ഇതല്ല, മറ്റേ കുപ്പി അങ്ങനെ സാധാ വെള്ളത്തിന്റെ.
വെള്ളത്തിന്റെയാ? ഞാൻ ആലോചിച്ചു, പിന്നെ വേണമെന്ന് വെച്ചു. മാംഗോ ജ്യൂസ് നല്ലതാണ്, കുടിച്ചോ. ഏ നമ്മളങ്ങനെ എന്താ ഷൂട്ടൊക്കെ കഴിഞ്ഞു.
സാധനങ്ങൾ പോയി
ഷൂട്ട് നടന്നില്ല.
നമ്പർക്ക് അതുകൊണ്ട്
ആണെങ്കിൽ ആണെങ്കിൽ ചായ കുടിക്കാൻ വന്നേ. ഹായ് പറ. അങ്ങനെ രണ്ടാമത്തെ തവണയും പെട്രോൾ കഴിഞ്ഞിരിക്കുന്നു.
ഇവിടെ ഞാൻ വലിച്ചു തരാൻ പറയായിരുന്നു അല്ലേ?
എന്നെ കാണണോ? എന്തോ കാര്യമായി പറയുന്നുണ്ട്. അതാണോ? അതിനു വേണ്ടിയല്ല. അത് വന്നിരിക്കുന്നു ഗൈസ്. ഗൈസ്, അങ്ങനെ
പെട്രോൾ രണ്ടുപേരും.
അവന് ഊക്കെന്താടാ? കാർ ഓടിക്കാൻ ഈ രണ്ടുപേർക്ക് അറിയില്ലെന്നറിയാം.
എനിക്കറിയാട്ടാ. ഏയ്.
വേണ്ട. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ പെട്രോളും അടിച്ചിരിക്കുന്നു ഗൈസ്. അവര് അങ്ങനെ പോവാണ്. അവന്റെ വണ്ടിയിൽ ത്രിബിൾ വെക്കാൻ പോവാണ്. ഞാൻ കാർ. അപ്പോൾ ബൈ ഗൈസ്, നമുക്ക് നാളെ കാണാം.
ബൈ.
നാളെ കാണാം ഗൈസ്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. എനിക്കിപ്പോൾ പറയാനുള്ളത്, ഇന്ന് ഞാൻ ശരിക്കും ഭയങ്കരമായിട്ട് നല്ല രീതിക്ക് കുറേ പേരെന്നെ കളിയാക്കിയിട്ടുണ്ട്. അയ്യേ, യൂട്യൂബ് ചാനൽ എന്തൊക്കെ കാണിക്കണേ, ഓനെ കണ്ടന്റുകൾ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കളിയാക്കിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് എനിക്ക് 1 മില്യൺ ആയെന്നല്ല പറഞ്ഞത്, 1K ആയിട്ടുള്ളൂ. പക്ഷേ അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ വീട്ടുകാർക്കും എൻ്റെ ഫ്രണ്ട്സിനും എനിക്ക് വന്ന റിപ്ലൈയും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഡെയിലി എൻ്റെ യൂട്യൂബ് ചാനൽ ലിങ്കൊക്കെ അയച്ചു കൊടുക്കണ ഒരു ആളുണ്ട്. ഒരാളല്ല, രണ്ട് മൂന്ന് പേരുണ്ട്. ഈ മൂന്ന് പേർക്കും ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും അവർക്ക് അയച്ചു കൊടുക്കും. അപ്പം അവർ തരുന്ന റെസ്പോൺസ് ഉണ്ട്. അവർക്കത് വെറുപ്പിക്കലായിട്ടോ അങ്ങനെയൊന്നും തോന്നാറില്ല. ഹാപ്പി ആയിട്ട് അത് പോയി ലൈക്ക് ചെയ്യും. അതേപോലെ അവർ കൂടുതൽ സപ്പോർട്ട് ചെയ്യേ ചെയ്യുള്ളൂ. പക്ഷെ എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്യണ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ശരിക്കും ഷോക്കായി 1K എന്ന് കേട്ടപ്പോൾ. എൻ്റെ അമ്മയുടെ മുഖത്തുണ്ടായിരുന്ന റിയാക്ഷൻ, വീട്ടിലുള്ള എല്ലാവരെയും, പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് എൻ്റെ ഫ്രണ്ട്സ്, കൂടെ നിന്നവരുണ്ട്. ഞാൻ പറഞ്ഞു, കളിയാക്കിയവർ ഇഷ്ടം പോലെ ഉണ്ട്. നിന്നവരുടെ എണ്ണത്തിൽ കൂട്ടനും കൂടുതലായിരിക്കും എന്നെ കളിയാക്കിയവരുണ്ടാവുക. എൻ്റെ വീടിൻ്റെ അടുത്തായാലും എൻ്റെ കൂടെ നടക്കുന്ന കുറേ പേർക്കൊന്നും ഇഷ്ടമല്ല, പുച്ഛിച്ച് തള്ളും. ഈ യൂട്യൂബ് ചാനലിൽ വല്ല ആവശ്യമുണ്ടാ, ക്യാമറ ഓണാക്കിയാൽ തന്നെ ഒരുമാതിരി റിയാക്ഷൻ ഒക്കെ ഇട്ട് പോണവരുണ്ട്. ഇപ്പോൾ അവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത്, 1K ആയി. ഇനിയും ഞാൻ നല്ല രീതിക്ക് ഹാർഡ് വർക്ക് ചെയ്ത് എൻ്റെ ചാനൽ നല്ല രീതിക്ക് ക്ലിക്കാക്കുന്നു. എനിക്കൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ ചാനൽ പിടിച്ചടക്കുന്നല്ല പറഞ്ഞാൽ, പഠിക്കാനുണ്ട് എനിക്ക്, അതും ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോവും. അപ്പോൾ ഇത്രയും നാളും എൻ്റെ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തതും ഷെയർ ചെയ്തതും എല്ലാവർക്കും നന്ദി. ഞാനിങ്ങനെയൊക്കെ പറയുന്നത് ആദ്യമായിട്ടാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ഇനിയും കാണണം. നിങ്ങൾ പറയുന്ന കണ്ടന്റൊക്കെ ഞാൻ ചെയ്യും. നിങ്ങൾക്ക് കമൻ്റ് ഇടാം. കമൻ്റ് ഇടുന്ന കഴിഞ്ഞാൽ തെറ്റൊന്നും പറയില്ല. നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ, അതൊക്കെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ love you so much guys. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബൈ.